നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. ദുരിതമനുഭവിക്കുന്ന വയനാടിൻ്റെ പുനരധിവാസത്തിനായി ഗോർണിക്ക പ്രോഗ്രസീവ് ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് കുറ്റ്യാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫൈൻ ആർട്സ് ക്ലബിന്റെ സഹായത്തോടെ 15-ാമത് ഏകദിന ക്യാമ്പും പെയിന്റിംഗ് ചിത്ര പ്രദർശനവും വിൽപ്പനയും നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
ചിത്രങ്ങളും പെയിൻറ്റിങ്ങുകളും എല്ലാം തന്നെ വിൽപ്പന നടത്തി നമ്മുടെ വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി വിനിയോഗിക്കാം എന്നുള്ള ഒരു കർത്തവ്യമാണ് നമ്മളിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറ്റ്യാടി സ്കൂളിൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാകും.
ഈ വരുന്ന ഓഗസ്റ്റ് 25-ാം തീയതി സ്കൂളിലെ 40-ഓളം വരുന്ന വിദ്യാർത്ഥികളും അതുപോലെ ഗോർണിക്കയുടെ പ്രവർത്തകരും സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പിൽ 25-ഓളം ചിത്രകാരന്മാർ പങ്കെടുക്കുകയും സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നതോടൊപ്പം തന്നെ ഇവിടെ വരക്കപ്പെടുന്ന ചിത്രങ്ങൾ വിൽക്കുകയും ആ വിറ്റ് കിട്ടുന്ന തുക മുഴുവനായും വയനാടിൻ്റെ പുനരധിവാസത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്യുകയാണ്.
ഞങ്ങൾ മാസം തോറും പല സ്ഥലങ്ങളിലായി ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി ഞങ്ങൾ ഈ ക്യാമ്പ് നടത്തിക്കൊണ്ട് പോകുന്നു. ഇതിനകം തന്നെ പ്രകൃതി ചിത്രരചന ക്യാമ്പാണ് കൂടുതലും ഞങ്ങൾ വരക്കാറുള്ളത്. അത് കൂടുതൽ ഞങ്ങൾ ഗ്രൂപ്പിന് പുറത്തുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ക്യാമ്പ് നടത്തുന്ന അവസരത്തിലാണ് സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ക്യാമ്പുകൾ നടത്തുന്നത്. അപ്പോൾ സ്കൂളിൽ വെച്ച് നടത്തുമ്പോൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ക്യാമ്പ് സ്കൂളുകളിൽ നടത്തുന്നത്.
ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ സ്കൂളിലെ ഫൈൻ ആർട്സ് ക്ലബിലെ കുട്ടികൾക്ക് വേണ്ടി, ഒപ്പം പ്രയാസമനുഭവിക്കുന്ന വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗോർണിക്കയുടെ 15-ാമത് ചിത്രകലാ ക്യാമ്പ് ഈ വരുന്ന 25-ാം തീയതി കുറ്റ്യാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്.
ഇതിന്റെ ഭാഗമായി 25-ഓളം ചിത്രകാരന്മാർ അണിനിരക്കും. കാലത്ത് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നടക്കുന്ന പരിപാടിയിൽ സമൂഹത്തിലെ വിവിധ മേഖലയിൽപ്പെട്ടവർ സാന്നിധ്യം അറിയിക്കും.
ചിത്രകലയെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കാൻ പ്രയത്നിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഗോർണിക്ക progressive artist group. Kuttiadi higher സെക്കൻഡറിയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പ്രധാന അധ്യാപിക P K Sunitha, PTA president V K Rafeeq, A M Mohanan, Rahim Siyan, Sreejith Bosco, E M Santhosh, Sheeja Valsaraj, V M Khalid, M Zakir എന്നിവർ പറഞ്ഞു.
കുറെ നേരം ആയല്ലോ ഈ നിപ്പ് തുടങ്ങിയിട്ട്. ഇതുവരെ തീരുമാനമൊന്നും ആയില്ലേ?
ഇതിപ്പോഴൊന്നും തീരുമാനമാവുമെന്ന് തോന്നുന്നില്ല മോളെ.
ടീച്ചർ ആവാന്നുള്ളതാണ് നിന്റെ ലക്ഷ്യം. അതിന് നല്ല ബെസ്റ്റ് സ്ഥലം കുറ്റ്യാടി ടാഗോർ അക്കാഡമി തന്നെയാണ്.
ടാഗോർ അക്കാദമിയോ? എന്താ അതിന്റെ പ്രത്യേകത?
എസ്എസ്എൽസിയോ പ്ലസ് ടുവോ പാസ്സായവർ മുതൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്ക് വരെ ഇവിടുത്തെ വിവിധ പരിശീലന കോഴ്സുകളിലൂടെ മികച്ച അധ്യാപകരാകാം. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നിവയാണ് ടാഗോർ അക്കാഡമിയുടെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ. തീർന്നില്ല, WHRD international certificate, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ അംഗീകാരം, ISO അംഗീകാരം, എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ, ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കുവാനും പരീക്ഷ എഴുതുവാനുമുള്ള സൗകര്യം, സ്വന്തമായി മോണ്ടിസോറി ലാബ് സൗകര്യമുള്ള കോഴിക്കോട് ജില്ലയിലെ ഏക സ്ഥാപനം, പരിശീലിക്കാൻ സ്ഥാപനത്തിൽ തന്നെ നിറയെ കുഞ്ഞു വിദ്യാർത്ഥികൾ എന്നിവയൊക്കെ ടാഗോർ അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. മാത്രമല്ല, ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇച്ചിരി ലേറ്റ് ആയാലും നല്ല ബെസ്റ്റ് ഓപ്ഷൻ തന്നെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നില്ലേ? നിന്റെ ടീച്ചിങ് കരിയർ ടാഗോർ അക്കാദമിയിൽ ഭദ്രമായിരിക്കും. ധൈര്യമായി അഡ്മിഷൻ എടുത്തോളൂ.